Hi hello, Preetha's വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന വീഡിയോ ഒരു വൃക്ഷപൂജയുടേതാണ്.
എഴുതും. പക്ഷേ അത് മാറ്റാറുന്നില്ലത് നേരത്തെ പറഞ്ഞായിരുന്നു, ഇപ്പം മാറ്റാം.
ഏരൂർ ശ്രീ മയിലാടുംകുന്ന് ശ്രീ മുരുകൻ കോവിൽ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിനാവശ്യത്തിനുള്ള വൃക്ഷങ്ങൾ മുറിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള വൃക്ഷപൂജയാണ് ഇവിടെ നടക്കുന്നത്.
നീ കുഴപ്പമില്ല. ആനയെ നേരത്തെ വരണ്ടായിരുന്നു. ഇത് ക്യാമറ
അമ്പലത്തിലേക്ക് ആവശ്യത്തിനുള്ള തടി ഉരുപ്പിടികൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വൃക്ഷങ്ങൾ മുറിക്കുന്നത്. അത് ഇങ്ങനെ പൂജ നടത്തി മാത്രമേ അവർ വൃക്ഷങ്ങൾ എടുക്കാറുള്ളൂ. അമ്പലത്തിലേക്കുള്ള ആവശ്യത്തിനായതുകൊണ്ട് അത് പ്രത്യേക പൂജ നടത്തിയാണ് എടുക്കുന്നത്.
എന്താ നമുക്ക് പഞ്ചമസ്കന്ധം നമുക്ക് വളരെ വിശാലമായ ഒരു കാര്യമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഓരോ പർവ്വതത്തിന്റെ ഉയരം പത്ത് പത്ത് സഹസ്ര യോജന വള്ളവും രണ്ടായിരം യോജനയുണ്ട്.
അതല്ല, അത് പോകുന്നതിന്റെ മണിക്കുട്ടസ്വാമി നിന്നെ ശരിയാ. മണിക്കുട്ടസ്വാമി അറിഞ്ഞില്ല, പറഞ്ഞില്ല. മണിക്കുട്ടൻ ഇവിടെ കണ്ടതുമില്ല.
ഇത് ഏകദേശം അറുപത് വർഷത്തോളം പഴ പഴക്കമുള്ള വരിക്ക പ്ലാവാണ്.
വാ,
പ്ലാവ് വളരെ ഉത്തമമാണെന്ന് കണ്ടെത്തിയതിനാലാണ് ഇത് മുറിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മാളിയപ്പുറങ്ങളുടെ പ്രാതിനിധ്യമില്ല. ഞങ്ങൾ നോക്കി നിന്നേരം നീ ഇതുങ്ങോട്ട് വന്നത്.
ഇത് പിടിച്ചോണ്ട് വന്നു.
ഞാൻ പിടിച്ചോണ്ടിരുന്നു.
നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഈ നമ്മുടെ പ്രസിഡന്റ് നൽകിയ വൃക്ഷത്തിൻ്റെ വൃക്ഷപൂജ കഴിഞ്ഞു. അതിന് ആദ്യമായിട്ട് നമ്മളത് മുറിക്കുന്നതിനുള്ള അനുവാദത്തിന് വേണ്ടിയിട്ട് അത് കൊത്താൻ പോവുകയാണ്. എല്ലാവരുടെ അനുവാദത്തോടു കൂടി അത് കൊത്തി വയ്ക്കാൻ പോവുകയാണ്.
ധൈര്യമായിട്ട്.
ചെയ്യാം.
ഇതിന് പിന്നീട് അതിനെ ആദ്യ ആദ്യമായിട്ട് ഉളി വെച്ച ആൾക്കും എല്ലാ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന സഹായിക്കുമൊക്കെ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ദക്ഷിണ കൊടുക്കുന്നതോടുകൂടി ചടങ്ങുകളെല്ലാം അവസാനിക്കും. പിന്നീട് മരം വന്ന് മുറിച്ചുകൊണ്ട് പോവുകയാണ് പതിവ്.
സ്വാമി എന്നതാ.
അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങനെ ശതം ശതവർദ്ധമാന ശതമനന്താനം ശതം ശതം ശതമിന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതി ശതായുഷ്യം.